Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് അൻപതിനായിരം രൂപ വരെ സംരംഭ വായ്പയായിട്ട് ലഭിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് അൻപതിനായിരം രൂപ വരെ സംരംഭ വായ്പയായിട്ട് ലഭിക്കുന്നതാണ്. അതും പലിശയില്ലാതെ തന്നെ. അത് മാത്രമല്ല, സർക്കാരിൻ്റെ പ്രത്യേക സബ്സിഡിയായിട്ട് ഇതിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപയോളം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. ശരണ്യ എന്ന് പറയുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന ഈ ഒരു ബൃഹത് പദ്ധതിയാണിത്. നിലവിൽ വിധവയായിട്ടുള്ളവർ, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ, അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ റൂം റെൻറ്റിനോ എടുത്ത് ഏതെങ്കിലുമൊക്കെ സംരംഭങ്ങൾ, അത് ഉൽപ്പാദന സേവന വിതരണ മേഖലയിലായിക്കോട്ടെ, അത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാമ്പത്തിക പിന്തുണയാണ് ഇവിടെ സർക്കാർ നൽകുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് ഉള്ളവർക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതും റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.